ഹായ്, ബട്ടർഫ്ലൈ പ്ലാന്റ് നിങ്ങൾക്കെല്ലാം നല്ല പരിചയം ഉണ്ടായിരിക്കും അല്ലേ? ഓക്സാ Oxalis triangularis എന്ന പേരിലുള്ള അല്ലെങ്കിൽ ഫാൾസ് ഷാംറോക്ക് എന്നറിയപ്പെടുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് എൻ്റെ കയ്യിലുള്ളത്. പൊതുവെ എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഇതുണ്ടാവും. കാരണം ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നല്ല എളുപ്പമാണ്. വെള്ളത്തിൽ വെച്ചും നല്ല മണലിൽ വെച്ചും ഇതിൻ്റെ ഇലകളെ വെച്ചും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഫ്ലവറിനെ വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്യാം. നല്ല ബുഷിയായിട്ട് നിന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ ലൈറ്റ് പിങ്ക് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു പോയി. ഓക്സാലിഡേസിയെ എന്ന ഫാമിലിയിൽപ്പെട്ട ഈ പ്ലാന്റിനെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ പക്ഷേ ഒരു കാര്യം സൂക്ഷിക്കണം, ജനലിൽ കൂടിയുള്ള ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാലേ ഇവൻ ഇൻഡോറായിട്ട് നന്നായിട്ട് നല്ല ബുഷിയായിട്ട് വളരത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ഇത് ബുഷിയാകാ ബുഷിയായിട്ടല്ല നിൽക്കുന്നത്. ഇതിനേക്കാൾ ഉണ്ടായിരുന്ന ഒരുപാട് ഇലകളുണ്ടായിരുന്ന ഇലകളും പൂക്കളും ഉണ്ടായിരുന്ന ഇപ്പോൾ ദേണ്ട ഇതിൻ്റെ ഇത് ഇച്ചിരി മച്ചുറായി കഴിഞ്ഞു. ഇനി ഈ ഇലകളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് അടുത്ത സീസണിൽ ഇത് നന്നായിട്ട് കിളിർത്ത് വരും. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഓക്സാലിസ് ട്രയാങ്കുലാരിസ് പ്ലാന്റിനെ?